യേശുക്രിസ്തുവിന്റെ ജനനം ഇപ്രകാരമായിരുന്നു. മത്തായി അങ്ങനെ പറഞ്ഞ് തുടങ്ങുന്നത്. എങ്ങനെയായിരുന്നു എന്നുള്ളത് ആ പുറകെ വരുന്നത്. അതായത് ജോസഫും മറിയവും തമ്മിലുള്ള വിവാഹം നിശ്ചയം നടന്നിരിക്കെ അവൾ സംഗമിക്കുന്നതിന് മുമ്പ് അവൾ ഗർഭിണിയായി എന്നറിയുകയും അവളെ രഹസ്യത്തിൽ ഒഴിവാക്കാൻ തീരുമാനിക്കുകയും ചെയ്തതിന് ശേഷമാണ് ജോസഫ് ഇതേക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കെ. ഇതാണ് പ്രധാനപ്പെട്ടത്. ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് ഔസേപ്പിതാവ് നേരിടുന്നത്. ഭർത്താവ് അറിയാതെ ഭാര്യ ഗർഭിണിയാവുന്നു. ആ പ്രതിസന്ധിയുടെ മുമ്പിൽ ജോസഫ് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഒരാലോചനയാണ്, ഒരു റിട്രീറ്റാണ്, ഒരു പിൻവലിയലാണിത്. സമാനമായൊരു സ്വഭാവം മാതാവിന്റെ ജീവിതത്തിലും കാണാം. ആട്ടിടയന്മാർ വന്ന് ആരാധിച്ചു പോയതിന് ശേഷമാണ് മറിയം ഇതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചുകൊണ്ടിരുന്നു. പിന്നീട് ഈശോയെ ദേവാലയത്തിൽ നഷ്ടപ്പെട്ടതിന് ശേഷം തിരിച്ചു കിട്ടിക്കഴിഞ്ഞ് ഈശോ ഒരു ഗംഭീരൻ ഡയലോഗ് അടിച്ചു കഴിയുമ്പോഴാണ് വീണ്ടും പറയുന്നത്, മറിയം ഇതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ആലോചിച്ചു കൊണ്ടിരിക്കെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിക്കുക. പ്രതിസന്ധിയുടെ മുമ്പിൽ നമുക്ക് മനസ്സിലാക്കാൻ പാടില്ലാത്ത അഗ്രാഹ്യമായ കാര്യങ്ങളുടെ മുമ്പിൽ ഒരു പിൻവലിയല്, ഒരു റിട്രീറ്റ്, ഒരു മെഡിറ്റേഷൻ, ധ്യാനം. ഇതാണ് യേശുക്രിസ്തു രൂപം കൊള്ളാനുള്ള, യേശുക്രിസ്തു ജനിക്കാനുള്ള വഴി. ഇവിടെ നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ട്. ഇവിടുത്തെ സഭയുടെ ജീവിതത്തിലും വലിയ പ്രതിസന്ധികളുണ്ട്. എന്നിട്ടും എന്തേ യേശുക്രിസ്തു രൂപപ്പെടുന്നില്ല? നാല് അഞ്ച് നൂറ്റാണ്ടുകളില് റോമാ സാമ്രാജ്യത്തിൽ ക്രിസ്തു മതം ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷമാണ് എന്ത് പാലസ്തീനായിലും ഈജിപ്തിലും അനേകര് മരുഭൂമിയിലേക്കും ഏകാന്തതയിലേക്കും പോയി. ഒരു പിൻവലിയലായിരുന്നു, റിട്രീറ്റായിരുന്നു. എന്തിൽ നിന്ന്? ഭൗതികമായി സമ്പത്തിൽ നിന്നും അധികാരത്തിൽ നിന്നുമൊക്കെയുള്ള പിൻവലിയൽ യേശുക്രിസ്തു രൂപീകൃതനാകാൻ വേണ്ടിയിട്ട്. സന്യാസത്തിന്റെ തുടക്കം അതായിരുന്നു. ഈ ഒരു അകലം, ഏത് അധികാരത്തിൽ നിന്നും ഭൗതികമായ എല്ലാത്തിൽ നിന്നും സ്ഥാനമാനങ്ങളിൽ നിന്നും പണത്തിൽ നിന്നും ഉള്ള അകലം, അവിടെയാണ് ക്രിസ്തു രൂപം കൊള്ളുന്നത്. ഈ കഴിഞ്ഞ ദിവസം ആകാശപ്പറവകളുടെ കൂട്ടുകാർ എന്ന വലിയ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ കുറ്റിക്കലച്ചന്റെ ചരമവാർഷികമായിരുന്നു. അവിടെ വെച്ച് ഏറെക്കാലത്തിന് ശേഷം മുരിക്കപ്പിതാവിനെ കാണുന്നത്. ഒരു റിട്രീറ്റ്, പിൻവലിയല്, ഒരകലം, ഭൗതികമായ സ്ഥാനമാനങ്ങളിൽ നിന്ന്, പ്രശസ്തിയിൽ നിന്ന്, അധികാരത്തിൽ നിന്ന്, സമ്പത്തിൽ നിന്നും അകലം പാലിച്ച വ്യക്തിയാണിത്.
ഇന്ന് നമ്മുടെ സഭയിലും നമ്മുടെ ജീവിതത്തിലും പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ മറക്കരുത്, അതൊരവസരമാണ്. എന്തിന്? യേശുക്രിസ്തു രൂപം കൊള്ളാനുള്ള, ക്രിസ്തു രൂപം കൊള്ളാനുള്ള അവസരമാണ്. അതിന് നമ്മുടെ ഭാഗത്ത് ചെയ്യേണ്ടത് എന്താ? ഒരു പിൻവലിയൽ, ഒരു റിട്രീറ്റ്, ഒരു മെഡിറ്റേഷൻ, ഒരു അകലം പാലിക്കൽ. എങ്കില് ക്രിസ്തു രൂപം കൊള്ളും വ്യക്തിയിലും സഭയിലും.